Hi Arun sir,
Yes.
sorry for the trouble. ഈ നേരത്ത്
Okay okay sir.
ആ ഉറക്കായിരുന്നല്ലേ?
ആ,
ആ, എവിടെയല്ലേ സ്ഥലം? എവിടെയാ?
കൊല്ലം മയ്യനാട്. സാർ ഇവിടെ ഏഴ് വന്നില്ലേ?
My ആ ഓക്കെ, അവിടെയാണോ?
അല്ല, അവിടെ അല്ല, അവിടെ നിന്ന് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്.
ആ, ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വന്നതല്ലേ?
ആ, അത് തന്നെ.
ആ, 11 വയസ്സുകാരി മെഴുകുതിരി വിറ്റിരുന്ന.
ആ കൊച്ചില്. ആ, അത് തന്നെ, അത് തന്നെ.
ആ ആ ആ.
അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ ഉണ്ട്. ഈ മയ്യനാട് കൊട്ടിയത്ത് നിന്ന്.
അപ്പൊ ആ ഫ്രാഞ്ചൈസി ഇട്ട് കൊടുത്തിരുന്ന ആ കടയിൽ നിന്നാണോ ടീ വാങ്ങിയത്?
അല്ല, ഞാൻ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് വാങ്ങുന്നത്.
സൈറ്റിൽ നിന്നാ വാങ്ങിയത് അല്ലേ? ആ ആ.
ആ ആ.
അപ്പോൾ താങ്കൾക്ക് 10 ലക്ഷം അടിച്ചിരിക്കുകയാണ്. സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാണ്.
Thank God. Okay.
എത്ര പ്രാവശ്യം വാങ്ങി Boche ടീ?
ഞാൻ ഇപ്പം 18-ാം തീയതി തൊട്ടൊക്കെ മേടിക്കുന്നുണ്ട്. കിട്ടും, 100 രൂപ കിട്ടിയാൽ അതിനങ്ങ് മേടിക്കും. ഇപ്പം അങ്ങോട്ട് കണ്ടിന്യൂസ് മേടിച്ചോണ്ടിരിക്കുക.
പല പ്രാവശ്യം അടിച്ചിട്ടുണ്ട് അല്ലേ?
100 രൂപ വെച്ചൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ, 10 ലക്ഷം അടിക്കുന്ന ഇപ്പോഴാണ്.
ആ, ഇപ്പൊ സാർ പറഞ്ഞപ്പോഴായിരുന്നു.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ചെയ്യുന്നത്?
ഞാനൊരു ബാർ ഹോട്ടലിലും, ബാർ ഹോട്ടലിൽ.
ബാർ ഹോട്ടൽ ജോലിയാണോ?
ആ, ജോലി.
ഓ, കൊല്ലത്താണോ?
കൊല്ലമല്ല, പുത്തൻകുളം. ഇത് വൈഫ്.
ആ ഹാ ഹാ. ആ, ഇതാരാ, ഭാര്യയാണോ?
വൈഫാ. ആ, വൈഫാ.
ആ, സ്വന്തം ഭാര്യയാണോ?
സ്വന്തം ഭാര്യ.
എന്താ ചേച്ചി പേര്?
സൗമ്യ.
സൗമ്യ.
ആ,
ആ, ഓക്കെ. മക്കള്?
രണ്ടുപേരുണ്ട്.
ആ, എന്ത് ചെയ്യുന്ന?
ഒരാളിപ്പം ഇനി ആറിലോട്ട്, ഒരാള് ഒന്നിലോട്ട്.
ആ, ഉറക്കാണോ അവര്?
ആ, അവരുറക്കം.
ആ, അപ്പൊ അവരുടെ അടുത്ത് എന്റെ അന്വേഷണമൊക്കെ പറയണേ.
ആ, ശരി സാർ.
മയ്യനാട്ടൊരു ഫ്രാഞ്ചൈസി തരാൻ.
വയനാട്ടിലോ?
ആ, മയ്യനാട്, മയ്യനാട്.
വയനാട് ഫ്രാഞ്ചൈസി അല്ലേ?
വയനാടല്ലേ?
അത് നമ്മൾ തരാം. നമുക്ക് ഇപ്പൊ വീഡിയോ ഉണ്ടല്ലോ, ഡെയിലി ഞാൻ 10 ലക്ഷം ഇടുന്നതിന്റെ വീഡിയോ ഇടുന്നില്ലേ, അതിന്റെ അടിയിൽ Boche partner franchise business enquiry ഉണ്ട്.
ആ ആ ആ.
അതിൽ Boche ടീയുടെ ഫ്രാഞ്ചൈസി, പിന്നെ പുതിയതായിട്ട് വരാൻ പോകുന്ന Boche gold and diamond mini ഷോറൂംസിന്റെ ഉണ്ട്, 100 ഷോറൂം അതിന്റെ, പിന്നെ ബാങ്കിങ് ബിസിനസ്സിന്റെ ഒക്കെ ഉണ്ട്.
ഓ,
അപ്പോൾ നിങ്ങൾക്ക് അതിൽ വർക്ക്, അതിൽ നിങ്ങളൊന്ന് പേര് അഡ്രസ്സൊക്കെ ഡീറ്റെയിൽസ് ഇടണം വോയിസ് മെസ്സേജ് ആയിട്ട്.
ആ ആ. Okay okay.
ആ, എവിടെയാണ് തുടങ്ങുന്നത്?
വേറെ നമ്പറിന്റെ വിളിച്ച് തിരക്കിയായിരുന്നു. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ ഒരു 10,000 ഫ്രാഞ്ചൈസി അടുപ്പിച്ചൊക്കെ ആവാറായി. അപ്പോഴത്തേക്ക് കൊടുത്തവർക്കേ കൊടുക്കത്തുള്ളൂ പറഞ്ഞു.
ആ, ഇപ്പോൾ ഈ മാസത്തെ ക്ലോസ് ചെയ്തു.
ഇതിപ്പോ നമുക്ക് ആ
ഇപ്പോൾ 10 എണ്ണം വെച്ച് ഓരോ ജില്ലയിൽ കൊടുക്കുകയാണ്.
ആ, നമുക്ക്
ബാക്കി ഇങ്ങനെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ബാച്ചിലേക്ക് നമുക്ക് ശ്രമിക്കാം. മാക്സിമം എന്തായാലും നിങ്ങൾ 10 ലക്ഷം അടിച്ച ആളായതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ബ്രാൻഡ് അംബാസിഡറും പരസ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരെണ്ണം തരാൻ എന്തായാലും.
ഓക്കെ ഓക്കെ.
ഓക്കെ സാർ, വളരെ ഉപകാരം.
ടീയിൽ കൂടെ വന്ന ഭാഗ്യവാൻ ലക്ഷാധിപതിയല്ലേ? അപ്പോൾ ടീയിലൂടെ തന്നെ കച്ചവടം മുമ്പോട്ട് പോട്ടെ.
ഏ
എനിക്കും നല്ലതാണ്.
ആ, തന്നാ വളരെ ഉപകാരം.
ആ 10 ലക്ഷം അടിച്ച ആള് Boche ടീ തേയില വിൽക്കാന്ന് പറയുമ്പോൾ അതിനൊരു മാർക്കറ്റിംഗ് വാല്യൂ കൂടുതലാണ്.
ആ ആ, ഇവിടെ ആകുമ്പോൾ നല്ല ഇത് കിട്ടും അതിനായിട്ട് നമ്മളെ ഏരിയ.
ആ ആ അതിപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് തുടങ്ങണതിന് മുമ്പ് ചിലരൊക്കെ ബ്ലാക്കിൽ വിൽക്കാൻ തുടങ്ങി. ഇപ്പൊ 40 രൂപയുടെ Boche ടീ 50 രൂപയ്ക്കൊക്കെ വിൽക്കുന്നുണ്ട് ബ്ലാക്കിൽ പലയിടത്തും.
ആ
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ തൽക്കാലം പെട്ടെന്നൊന്ന് സ്ലോ ആക്കിയിട്ട് കുറച്ച് പോളിസികളും നിയമങ്ങളൊക്കെ ഉണ്ടാക്കി
ഓ
വക്കീലായിട്ടൊക്കെ അതിൻ്റെ അഗ്രിമെൻ്റ് ഒക്കെ വെച്ചിട്ട് വിറ്റാൽ ഫ്രാഞ്ചൈസി ക്യാൻസലാക്കാനും പിടിക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുകൊണ്ട് കുറച്ചൊന്ന് സിസ്റ്റമാറ്റിക് ആക്കിയതിന് ശേഷം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ബ്ലാക്കിൽ വെക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ എന്തോ കൂട്ടി വെക്കുന്നു, പിന്നെ മറ്റു കടക്കാർക്ക് മറിച്ച് വെക്കുന്നു, അങ്ങനെയുള്ള ഒക്കെ കാര്യങ്ങളാണ്.
ആ ആ.
അപ്പോൾ ഓക്കെ, ചായ എങ്ങനെയുണ്ട്, കുടിച്ചോ?
ചായ ഇത് പൊടി ഇതുവരെ കിട്ടിയില്ല.
ആ ഓൺലൈൻ ഈ സെയിൽസ് ഭയങ്കര ഓവർ സെയിൽസ് വന്നിട്ടേ നമുക്ക് ഡെയിലി വരുന്നതൊക്കെ വിറ്റ് തീർന്ന് പോവാണ്.
എല്ലാം ഓൺലൈൻ. ആ സ്റ്റോക്കിൽ.
അപ്പോൾ ചിലർക്ക് ഒരാഴ്ച 10 ദിവസം അങ്ങനെയൊക്കെ ഇത്തിരി വൈകിട്ടാണ് കിട്ടണത്. വൈകിയാലും കിട്ടും, പക്ഷെ ഇത്തിരി താമസിക്കുന്നുണ്ട്.
ആ ആ
അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട് വാങ്ങണവരോടൊക്കെ, നിങ്ങൾ ടീയുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് സ്റ്റോക്ക് ലഭ്യമാണോ എന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി.
ആ
കാരണം വാങ്ങിയിട്ട് പിന്നെ ടീ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നടക്കണതിലും നല്ലത് ടീയുടെ ലഭ്യത ഉറപ്പാക്കിയിട്ട് വാങ്ങിയാൽ മതി എന്ന് ഞാൻ പറയുന്നുണ്ട്.
ആ. 10 അതുകൊണ്ട് മേടിക്കുന്നു, കിട്ടുന്നതിനൊക്കെ അങ്ങ് മേടിക്കുക.
ആ അല്ല, ചിലർ അത് വെയിറ്റ് ചെയ്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലർക്ക് അപ്പം തന്നെ അന്ന് കിട്ടിയില്ലെങ്കിൽ അവര് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നു, എനിക്ക് ചായപ്പൊടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടേ.
ആ ആ
അപ്പോൾ എല്ലാവർക്കും കിട്ടും, പക്ഷെ ചിലപ്പോൾ ഈ ഓവർ സെയിൽ വന്നുകൊണ്ടുള്ള ഒരു പ്രോബ്ലമാണ്. ഇപ്പോൾ മാക്സിമം പ്രൊഡക്ഷൻ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിളിക്കാം, ചെക്ക് തരാനായിട്ട് വിളിക്കും. TDS കഴിച്ച് ബാക്കി സംഖ്യ തരാൻ വിളിക്കും കേട്ടോ, അറിയിക്കുന്നതാണ്.
ആ
അപ്പോൾ നമുക്ക് കാണാം നേരിട്ടിട്ട്. അപ്പോൾ ചേച്ചി സൗമ്യ പറയൂ പറയൂ.
കാണാൻ കാണാൻ നേരിട്ട് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ നേരിട്ട്?
ആ കാണാലോ, അതിനെന്താ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, വടിയായിട്ടില്ല, പിന്നെന്താ കുഴപ്പം, കാണാം.
അല്ലേ?
വിളിച്ചാൽ മതി, ഒരു ദിവസം പറയൂ വിളിച്ചിട്ടേ. ഈ നമ്പർ ഉണ്ടല്ലോ, എൻ്റെ നമ്പറിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ആ,
അപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ നോക്കും ഇടയ്ക്കൊക്കെ, അപ്പോൾ വിളിച്ചാൽ മതി.
ആ
സൗമ്യയുടെ വീട് എവിടെയാ?
എന്റെ വീട് ഇവിടെ മയ്യനാട് തന്നെ സാർ.
ആ അടുത്തടുത്താണോ?
ആ.
ആ,
ഒരേ മതിലാണോ?
ആ, ഒരേ മാതിരി തന്നെ.
ആ അപ്പൊ മതില് ചാടിയതാണ് അല്ലേ കേസ്.
കല്യാണമായിട്ടാണ്
കല്യാണമായിട്ട് നടത്തിയതാ.
ആ
നമ്മളെങ്ങും പോയില്ല, വീട്ടുകാരെ കൊണ്ട്
കല്യാണമായിട്ട് നടത്തിയതാ വീട്ടുകാര്.
കല്യാണത്തിന് ശേഷല്ലേ? കല്യാണത്തിന് ശേഷല്ലേ കഴിച്ചത്?
ആ, വീട്ടുകാര് സമ്മതിക്കുന്നത് വരെ കാത്തിരുന്ന്.
കാത്തിരുന്ന്. അത് ശരി. എന്തിനു വേണ്ടി കാത്തിരുന്നത്? കല്യാണത്തിന് വേണ്ടിയായിരുന്നോ?
ആ, കല്യാണം.
ഈ സൗമ്യ പൊതുവെ എങ്ങനെ, സൗമ്യ തന്നെയാണോ അതോ ഈ ചിരി മാത്രമേ ഉള്ളൂ? ഇത് കഴിഞ്ഞാ സൗമ്യൊക്കെ പോവോ? സൗമ്യ തന്നെയാണോ? സൗമ്യ പേരുള്ളവര്, ഞാൻ നാളെ ഒരു സൗമ്യ എന്ന് പേരുള്ള പെണ്ണിനെ കണ്ടു. അപ്പൊ ഭർത്താവ് പറഞ്ഞു ഇവള് പേര് മാത്രമാണ് സൗമ്യ എന്നുള്ളൂ, ഭയങ്കര അക്രമമാണെന്നാ പറഞ്ഞത്. അങ്ങനെയല്ല തോന്നുന്നു അല്ലേ? സൗമ്യ പാവാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ,
അപ്പൊ ഇത് സാറിനെ കണ്ടത് തന്നെ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി.
എക്സൈറ്റ്മെന്റ് ആണോ?
കാരണം ഞാൻ ഒരു കണ്ടിട്ടുണ്ട് സാറിനെ, ഒരു പരിപാടികളിലൊക്കെയാണ് TV കൂടെ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. അപ്പൊ നമുക്ക് അധികം വൈകാതെ നേരിട്ട് കാണാം കേട്ടോ. ആ ചെക്ക് വാങ്ങാൻ വരുമ്പോ എല്ലാവരും പിള്ളേരെയൊക്കെ ആയിട്ട് വാ, ഫാമിലി ആയിട്ട് വരൂ.
ഓക്കെ
ചെലവ് ചെയ്യാൻ മറക്കണ്ട. 10 ലക്ഷം.
ഇല്ലില്ല,
10 ലക്ഷം എന്ത് ചെയ്യാൻ പോകുന്നു? ബാറിലല്ലേ പണി. അപ്പൊ ഒരു ബാറ് തുടങ്ങുമോ?
കിട്ടി കഴിഞ്ഞാലേ
സാറേ, പക്ഷേ ഇപ്പം ഒരു ഹെർണിയയുടെ ഒരു ഇതുള്ളത് കൊണ്ട് സർജറിക്ക് വേണ്ടി ഇപ്പം ഇറങ്ങി നിൽക്കുക.
ആ, എന്താണ് എറിണിയ ഇറങ്ങി നിൽക്കുകയാണോ?
അല്ല, ഹെർണിയക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പം നല്ല വേദനയുണ്ട്.
ചെയ്യാൻ വേണ്ടിയാണ്.
അപ്പൊ അതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മളിപ്പം അവിടെ
ഓ ഓ,
ഒരാഴ്ചയായിട്ട് ഇറങ്ങി.
ഇറങ്ങി നിൽക്കുക.
ഓക്കെ. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബാറിലല്ലേ പണി, നമുക്കൊരു കള്ള് ഷാപ്പ് Boche ടോഡി പബ് തുടങ്ങിയാലോ പാർട്ട്ണർഷിപ്പില്?
തീർച്ചയായിട്ടും കാണും.
എന്നിട്ട് ആ കള്ള് ഷാപ്പിനകത്ത് ഒരു Boche tea പാർട്ട്ണർഷിപ്പ് ഫ്രാഞ്ചൈസി തുടങ്ങാം.
സാറിന് ആ, ഓക്കെ ഓക്കെ.
ആ, ഇത് രണ്ടും അഡിക്ഷനാണ്, കള്ളും ലോട്ടറിയും ആൾക്കാർക്ക്. ഇത് പക്ഷേ ലോട്ടറി അല്ല കേട്ടോ, ഇത് ടിക്കറ്റ് ഫ്രീ ആണ് ടീക്കൊപ്പം.
ആ, ബമ്പറും ഉണ്ടല്ലേ ഇനി 24 ക്രോർ?
ആ ബമ്പർ 25 ഉണ്ട്. ഇനിയിപ്പോ Boche ഹെയർ സീക്രട്ട് ഓയിൽ വരുന്നുണ്ട്, Boche എനർജി ഡ്രിങ്ക് വരാൻ പോകുന്നു.
ആ
അങ്ങനെ കുറെ പരിപാടികളൊക്കെ വരുന്നുണ്ട്.
ആ
മുടിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് അല്ലേ? മുടിയും താടിയും ഒക്കെ ഉണ്ട്.
ആ
നിങ്ങൾക്ക് Boche ഹെയർ സീക്രട്ട് ഓയിലിന്റെ ആവശ്യമില്ല നിങ്ങൾക്ക്, മുടിയൊക്കെ ഉണ്ട്. എന്നാലും കരുത്ത് കൂട്ടാൻ വേണമെങ്കിൽ.
ആ, അത് മേടിക്കാം.
ഓക്കെ, അപ്പോൾ okay, all the best, good luck, congratulations, bye bye.
Thank you.
Soumya എപ്പോഴും സൗമ്യയായിട്ടിരിക്കൂ കേട്ടോ.
ഓക്കെ.
റൈറ്റ്.